എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sajidas. അടുക്കള മാലിന്യങ്ങൾ, കിച്ചൺ വേസ്റ്റ് സംസ്കരണത്തിന് അനുയോജ്യമായ ബയോഗ്യാസ് പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ജൈവമാലിന്യ സംസ്കരണത്തിന് വിവിധ മാതൃകയിൽ വിവിധ വലിപ്പത്തിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്. പല ഏജൻസികൾ പല പേരുകളിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ വിപണനം ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഒരു ഗുണഭോക്താവ് ഒരു ബയോഗ്യാസ് പ്ലാന്റ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ നമ്മൾ മുടക്കുന്ന പണത്തിന് പ്രയോജനം ലഭിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ തിരഞ്ഞെടുക്കുന്നതിന് ഗുണഭോക്താക്കൾക്ക് സാധിക്കും. ബയോഗ്യാസ് പദ്ധതിയുടെ പ്രാരംഭഘട്ടങ്ങളിൽ കന്നുകാലി ചാണകം അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളുടെ മറ്റ് ജീവികളുടെ വിസർജ്യത്തിൽ നിന്നും അല്ലെങ്കിൽ മലിനജലത്തിൽ നിന്നുമൊക്കെ ബയോഗ്യാസ് ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യകളാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് കിച്ചൺ വേസ്റ്റ് ഉപയോഗിച്ച് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാമെന്ന് അതിനനുയോജ്യമായ പ്ലാന്റുകളും പ്രചാരത്തിൽ വന്നു. കിച്ചൺ വേസ്റ്റിൽ നിന്നും ബയോഗ്യാസ് ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യ പരീക്ഷണശാലകളിൽ ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു സാധാരണ ഒരു വീട്ടുടമയ്ക്ക് അവിടെ ലഭിക്കുന്ന കിച്ചൺ വേസ്റ്റ് സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് അനുയോജ്യമായ പ്ലാന്റുകൾ ഡെവലപ്പ് ചെയ്തത് 2000 ഓഗസ്റ്റോടുകൂടി ബയോടെക് ഇന്ത്യയാണ്. കിച്ചൺ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റിന് അനുയോജ്യമായ പ്ലാന്റുകൾ ഡെവലപ്പ് ചെയ്ത് തുടർച്ചയായ പരീക്ഷണങ്ങളുടെ ഫലമായിട്ടാണ് ഏറ്റവും അനുയോജ്യമായ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് ഒരു നിഗമനത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കിച്ചൺ വേസ്റ്റ്, അതായത് പാചകം ചെയ്ത ഭക്ഷണാവശിഷ്ടം, അതല്ലെങ്കിൽ പച്ചക്കറികളുടെ അവശിഷ്ടം, അതോടൊപ്പം ജൈവ മലിനജലം, കഞ്ഞിവെള്ളം, മീൻ, ഇറച്ചി, മത്സ്യമാംസാദികൾ കഴുകുന്ന വെള്ളം, ഇതൊക്കെ സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിനുള്ള ഒരു പ്ലാന്റ് സ്ഥാപിക്കുമ്പോൾ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തിരഞ്ഞെടുത്ത ഒരു ബയോഗ്യാസ് പ്ലാന്റ് ഭാവിയിൽ എന്തെങ്കിലും സർവീസ് റിക്വയർമെൻറ്റ് വന്നാൽ അത് തുറന്ന്, അതായത് പ്ലാന്റിൻ്റെ ഡൈജസ്റ്ററിൽ നിന്നും ഗ്യാസ് കളക്ടർ വേർപെടുത്തി സർവീസ് ചെയ്യാൻ കഴിയുന്ന മാതൃകകൾ ആണോ എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്ന് ബയോഗ്യാസ് ഉൽപ്പാദനം അടുക്കള മാലിന്യങ്ങളിൽ നിന്നും കുക്കിംഗ് ഗ്യാസ് ഉൽപ്പാദനം ഒരു വലിയ വ്യവസായമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല മാതൃകകളിലുള്ള പ്ലാന്റുകളും ഓരോരുത്തരും ഇങ്ങനെ ഫീൽഡിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നിലവിലുള്ള രജിസ്റ്റേർഡ് മാതൃകകളിൽ നിന്നും വ്യത്യസ്തമാണെന്ന് വരുത്താൻ വേണ്ടി പല മാതൃകകളും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മാതൃകകൾ ഏതെങ്കിലും ഒരു ഗുണഭോക്താവ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, പ്ലാന്റ് വിപണനം ചെയ്യുന്ന ഏജൻസിയോട് ചോദിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇതിൻ്റെ ഡൈജസ്റ്ററും ഗ്യാസ് സംഭരണിയും തമ്മിൽ വേർപെടുത്തി സർവീസ് ആവശ്യം വന്നാൽ ഓപ്പൺ ചെയ്ത് സർവീസ് ചെയ്യാൻ കഴിയുന്ന മാതൃകയാണോ എന്ന കാര്യം ഉറപ്പുവരുത്തണം. രണ്ടാമത്തെ കാര്യം, ഫ്ലോട്ടിംഗ് ഡൂം മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ സെലക്ട് ചെയ്യുമ്പോൾ കിച്ചൺ വേസ്റ്റ് ട്രീറ്റ്മെൻറ്റിന് ഏറ്റവും അനുയോജ്യം വാട്ടർ ജാക്കറ്റോട് കൂടിയ ഡിസൈനാണ്. വാട്ടർ ജാക്കറ്റ് മാതൃകയിലുള്ള ഡൈജസ്റ്ററുകൾ കൂടുതൽ ഹൈജീനിക് സറൗണ്ടിങ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായകരമാണ്. അതുകൂടാതെ anti mosquito model, ultra model biogas പ്ലാന്റുകൾ ബയോടെക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് സംസ്ഥാന ശുചിത്വ മിഷൻ അംഗീകാരം നൽകിയിട്ടുള്ള മാതൃകയാണ്. ആൻറ്റി മസ്കിറ്റോ ബയോഗ്യാസ് പ്ലാന്റുകളാണ് അൾട്രാ മോഡൽ എന്ന വ്യാപാര നാമത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും അനുയോജ്യമായ ഞാനീ പറഞ്ഞ anti mosquito model, floating dome water jacket model, ഇത് കൂടാതെ ഈ അടുത്ത കാലത്ത് ഞങ്ങൾക്ക് പാറ്റൻറ്റ് ലഭിച്ചിട്ടുള്ള ഹൈ പ്രഷർ മോഡൽ, അത് ടർബോ മോഡൽ എന്ന വ്യാപാര നാമത്തിലാണ് അറിയപ്പെടുന്നത്. ഈ ടർബോ മോഡൽ, ഈ മൂന്ന് മോഡലിലും അതിൽ ടർബോ മോഡൽ എന്ന് പറയുന്ന ഫിക്സഡ് ഡൂം മോഡലാണ്. ഹൈ പ്രഷർ ബയോഗ്യാസ് കിട്ടുന്നതിലേക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഫിക്സഡ് ഡൂമാണ്. എന്നാൽ പോലും ഈ മാതൃകകളിലെല്ലാം അതിൻ്റെ ഗ്യാസ് കളക്ടറും ഡൈജസ്റ്ററും തമ്മിൽ വേർപെടുത്തി ആവശ്യമായ സർവീസിങ് ചെയ്യുന്നതിന് അനുയോജ്യമായ വിധത്തിലാണ് അത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുക്കള മാലിന്യങ്ങൾ സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഏത് മാതൃക സെലക്ട് ചെയ്യാമെന്ന് ചിന്തിക്കുമ്പോൾ എല്ലാ മാതൃകയിലുള്ള പ്ലാന്റുകളിലും അടുക്കള മാലിന്യങ്ങൾ സംസ്കരിക്കാൻ കഴിയും. പക്ഷേ ആ പ്ലാന്റിന് ഭാവിയിൽ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ അത് പരിഹരിക്കണമെങ്കിൽ ഡൈജസ്റ്ററും ഗ്യാസ് സംഭരണിയും തമ്മിൽ വേർപെടുത്തി പരിശോധിക്കാൻ കഴിയുന്ന മാതൃകകൾ മാത്രമേ ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയൂ. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുന്നത് അടുക്കള മാലിന്യ സംസ്കരണത്തിനായി സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകൾ ദീർഘകാലം കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുന്നതിന് സഹായകരമായിരിക്കും. സാധാരണ ഒരു ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ ജൈവാവശിഷ്ടങ്ങൾ അതിൽ നിക്ഷേപിച്ചാൽ അടുത്ത ദിവസം ബയോഗ്യാസ് കിട്ടുന്നു, സംസ്കരണം കഴിഞ്ഞ സ്ലറി പ്ലാന്റിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ഇതാണ് പ്രത്യക്ഷത്തിലൊരു ഗുണഭോക്താവിന് കാണാൻ കഴിയുന്നത്. എന്നാൽ എങ്ങനെയാണ് ഈ ജൈവാവശിഷ്ടങ്ങൾ പ്ലാന്റിനുള്ളിൽ ഡൈജസ്റ്റിനുള്ളിൽ എത്തിച്ചേർന്നാൽ അതിൽ നിന്ന് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിൻ്റെ ഒരു ലഘു വിവരണമാണ് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അത് പ്രധാനമായും പ്ലാന്റിന് അകത്തേക്ക് ജൈവാവശിഷ്ടങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അതിനെ ആദ്യത്തെ ഘട്ടത്തിൽ ഹൈഡ്രോളിസിസ് എന്ന ഒരു പ്രോസസ്സിൽ ഇത് വെള്ളത്തിൽ ലയിക്കുന്ന ഘടകങ്ങളാക്കി ജൈവാവശിഷ്ടങ്ങളെ മാറ്റുന്നൊരു പ്രക്രിയയാണ് ആദ്യത്തെ സ്റ്റേജിൽ നടക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേജിൽ പ്രധാനമായും നടക്കുന്നത് ഈ ഘടകങ്ങളെല്ലാം പ്രത്യേകതരം ആസിഡുകളായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ഹൈഡ്രോളിസിസ്, അടുത്തത് ആസിഡ് ഫോർമേഷൻ സ്റ്റേജാണ്. ഇതിൻ്റെ എല്ലാം സാങ്കേതികമായി മറ്റ് പല കാര്യങ്ങളുണ്ടെങ്കിലും ഒരു സാധാരണക്കാർക്ക് അത്രത്തോളം വിവരങ്ങൾ ആവശ്യമായി വരുന്ന ഘട്ടങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ മതിയാവും. ഈ ആസിഡുകളെയാണ് പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന മിഥനോജൻസ് വിഭാഗത്തിൽപ്പെടുന്ന മീഥൈൻ ജനറേഷൻ ബാക്ടീരിയകൾ ബയോഗ്യാസായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ബയോഗ്യാസ് ഉൽപ്പാദന പ്രക്രിയ പൂർണ്ണമാവുന്നത്. ബയോഗ്യാസ് ഉൽപ്പാദനം എന്ന് പറയുമ്പോൾ അതിൽ മീഥേന്, കാർബൺ ഡൈ ഓക്സൈഡ്, മറ്റു ചില ഗ്യാസസ് വളരെ ചുരുങ്ങിയ അളവിൽ ഹൈഡ്രജൻ, ഹൈഡ്രജൻ സൾഫൈഡ് ഇങ്ങനെയുള്ള ഗ്യാസുകളും വളരെ കുറഞ്ഞ അളവിലുണ്ടായിരിക്കും. പ്രധാന ഘടകമെന്ന് പറയുന്നത് മീഥൈനും പിന്നെ കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ഇതിൽ കത്തുന്ന ഘടകമാണ് മീഥൈൻ. മീഥൈൻ്റെ അളവിനെ അടിസ്ഥാനമാക്കിയാണ് ബയോഗ്യാസിൻ്റെ ഗുണമേന്മ നിശ്ചയിക്കുന്നത്. അപ്പോൾ പ്രധാനമായും മനസ്സിലാക്കാവുന്ന ഈ മൂന്ന് കാര്യങ്ങളാണ്. ജൈവ അവശിഷ്ടങ്ങൾ ഒരു ഡൈജസ്റ്റിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ അതിനെ സോളിബിൾ കോമ്പൗണ്ടുകളാക്കി ആദ്യത്തെ വിഭാഗം ബാക്ടീരിയകൾ കൺവേർട്ട് ചെയ്യുന്നു. അടുത്ത സ്റ്റേജിലുള്ള ബാക്ടീരിയകൾ പ്രത്യേകതരം ആസിഡുകളായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അതിനടുത്ത വിഭാഗം ബാക്ടീരിയകൾ ഇതിനെ ബയോഗ്യാസായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ബയോഗ്യാസ് ഉൽപ്പാദനം പൂർത്തിയാക്കുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിൽ രണ്ട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും ലളിതമായിട്ട് പറയുമ്പോൾ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് ബയോഗ്യാസ് ഉൽപ്പാദനം പൂർത്തിയാക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബയോഗ്യാസ് ഉൽപ്പാദനത്തെക്കുറിച്ചൊരു ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ബയോഗ്യാസ് ബേസിക് ടെക്നോളജിയെക്കുറിച്ച് ഉള്ള ഓൺലൈൻ കോഴ്സ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ biogascourse.com എന്ന വെബ്സൈറ്റിൽ നിന്നും ആ കോഴ്സിൽ പഠനം പൂർത്തിയാക്കാൻ സാധിക്കും. അതല്ലാതെ ഉള്ള എന്തെങ്കിലും ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞങ്ങളുടെ ടെക്നിക്കൽ എക്സ്പേർട്സ് അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതായിരിക്കും. Thank you.